Kannur Thaliparamba ചവനപ്പുഴ ജോണി എന്നയാളുടെ കൃഷിയിടത്തിൽ നിന്നും കൃഷി ആവശ്യത്തിനായി നിലം കിളച്ചപ്പോൾ കണ്ടുകിട്ടിയ നീർക്കോലി മുട്ടകൾ നാട്ടുകാരുടെ ഭയത്തെ തുടർന്ന് forest range officer PV Sanoop കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഫോറസ്റ്റിന്റെയും Malabar Awareness and Rescue Centre for Wild ലൈഫിന്റെയും റെസ്ക്യൂവറായ അനിൽ തൃച്ചംബരം സ്ഥലത്തെത്തി മുട്ടകൾ ശേഖരിച്ച് സംരക്ഷണത്തിൽ വയ്ക്കുകയും 9/3/25 അതിൽ 31ഓളം നീർക്കോലി കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങുകയും ചെയ്തു.
ഫെബ്രുവരി 17-ാം തീയതി ചവനപ്പുഴ ജോണി എന്നയാളുടെ കൃഷിയിടം കിളക്കുന്നതിനിടയിൽ അവർ കണ്ടെത്തിയ കുറച്ച് മുട്ടകളായിരുന്നു. അവർക്ക് ആദ്യം സംശയമുണ്ടായിരുന്നു, കുറേയേറെ മുട്ടകൾ കാണുന്നു, എന്തിൻ്റെ ആണെന്ന് ഒരു സംശയത്തിലായിരുന്നു. ഫോറസ്റ്റിൽ വിവരം അറിയിച്ചു. അവിടുന്ന് എനിക്ക് കിട്ടിയ നിർദ്ദേശപ്രകാരം ഞാൻ അവിടെ പോയി മുട്ടകൾ നോക്കി. നീർക്കോലിൻ്റെ ആണെന്ന് അവരോട് പറഞ്ഞു. എന്നാലും അവർക്കൊരു ഭയം, ഇത്രയേറെ മുട്ടകൾ നീർക്കോലി ഇടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ റേഞ്ച് ഓഫീസർ PV Sanoop സാറിൻ്റെ നിർദ്ദേശപ്രകാരം മാർക്കിൻ്റെ പ്രവർത്തനത്തിൽ സംരക്ഷണത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഏതാണ്ട് 100-ന് മുകളിൽ മുട്ടകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നീർക്കോലി പാമ്പ് എന്ന് പറയുന്നത് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു പാമ്പ് പൊതുവെ 80 മുതൽ 100 വരെയുള്ള മുട്ടകളാണ് ഇടൽ. ഇതിലിപ്പോൾ എനിക്ക് സംശയം വരുന്നത് പിന്നെ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ അവിടെ മുട്ടയിട്ടിട്ടുണ്ടോ എന്നാണ്. 100-ൽ മുകളിൽ മുട്ടകൾ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ ഇവരാദ്യം കണ്ട സമയത്ത് തന്നെ അത് വെയിലെല്ലാം കൊണ്ട് കുറച്ച് മുട്ടകൾ അവിടെ നിന്ന് തന്നെ മോശമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ എൻ്റെ അടുക്ക കൊണ്ടുവന്നതിൽ ഒരു 31 വിരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് മുട്ടകൾ വിരിയാൻ ഇനിയും ബാക്കിയുണ്ട്. അത് പിന്നെ ക്രമേണ അതുകൊണ്ടാണ്, കാരണം ഒരു പാമ്പിൻ്റെ മുട്ടയായിരിക്കും ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത്, അടുത്ത പാമ്പിൻ്റെ മുട്ട വിരിയും എന്നൊരു നിഗമനത്തിലാണ് നിൽക്കുന്നത്.
കുറച്ചു മുട്ടകൾ ഇനിയും വിരിയാൻ ബാക്കിയുണ്ട്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന പാമ്പുകളിലൊന്നാണ് നീർക്കോലി. പണ്ടുകാലങ്ങളിൽ നാട്ടിൻപുറത്ത് വയലുകളിലും തോടുകളിലും കുളങ്ങളിലും കണ്ടുകൊണ്ടിരുന്ന നീർക്കോലികളെ ഇപ്പോൾ വളരെ ചുരുക്കം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. പലതരം കെമിക്കൽസും സോപ്പുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള ആളുകളുടെ കുളത്തിൽ നിന്നുള്ള കുളിയും വയലുകളിൽ പലതരം കീടനാശിനികൾ ഉപയോഗിക്കുന്നതും ആധുനിക രീതിയിലുള്ള യന്ത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള കൃഷിരീതികളും വയലുകളിൽ നിന്നും ഇവരുടെ എണ്ണത്തിന് കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുളങ്ങളിലും തോടുകളിലും നവീകരണത്തിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്തുകൊണ്ടുള്ള നിർമ്മാണവും ഇവയുടെ എണ്ണം കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. സാധാരണഗതിയിൽ നീർക്കോലി പാമ്പുകൾ പാടങ്ങളിൽ കണ്ടുവരുന്ന ചെറിയ മാളങ്ങളിലും തോടുകളുടെയും കുളങ്ങളുടെയും കല്ലുകൾക്കിടയിലുമാണ് മുട്ടയിടാറുള്ളത്. പൂർണ്ണ ആരോഗ്യമുള്ള ഒരു നീർക്കോലി പാമ്പ് ഏകദേശം 80 മുതൽ 100 വരെയും ചിലപ്പോൾ അതിൽ കൂടുതലും മുട്ടയിടുന്നത് കാണാറുണ്ട്.